നമസ്കാരം. ഇന്ന് പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധ സാഹചര്യങ്ങളും റഷ്യ യുക്രൈൻ യുദ്ധവുമെല്ലാം ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇനി ഉണ്ടാകുമോ എന്ന്. പലരുടെയും ആശങ്ക തന്നെയാണ് അത്. ഇപ്പോൾ ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ട് ഒരു പ്രവചനം എത്തിയിരിക്കുകയാണ്. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രവചനം. പലരും ഭയപ്പെടുന്നത് പോലെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജീവിച്ചിരിക്കുന്ന നൊസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ബ്രസീലുകാരൻ. അമേരിക്കയും ചൈനയും ഇരുഭാഗങ്ങളിലും അണിനിരന്നുകൊണ്ടുള്ള ഒരു ലോകമഹായുദ്ധമാണ് athos salomé എന്ന ഈ നവയുഗ പ്രവചനക്കാരൻ മുന്നറിയിപ്പ് നൽകുന്നത്. നേരത്തെ കോവിഡ് വരുമെന്ന മുന്നറിയിപ്പ്, ഇലോൺ മസ്ക് ട്വിറ്റർ വാങ്ങിയത്, എലിസബത്ത് രാജ്ഞിയുടെ മരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി പ്രവചിച്ച വ്യക്തിയാണ് athos salomé. നിലവിലെ ആഗോള സ്ഥിതിഗതിയുടെ പശ്ചാത്തലത്തിൽ നമ്മളൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വക്കിലാണെന്നും ഏറ്റവും മോശമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുമാണ് സലാമെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച ചില സൂചനകൾ നൽകുന്നത്. രണ്ട് കാരണങ്ങളാണ് ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നതിലേക്ക് നയിക്കുന്നത് എന്നാണ് സലാമെ പറയുന്നത്. തെക്കൻ ചൈന കടലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ മേഖലയിൽ വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കാം. സമുദ്രാതിർത്തി സംബന്ധിച്ചും സൈനിക സാന്നിധ്യവുമായി ബന്ധപ്പെട്ടും നിരവധി പ്രശ്നങ്ങളാണ് ചൈനയും മറ്റ് വൻശക്തികളുമായി നിലവിലുള്ളത്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തെ അതീവ ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സൈബർ ആക്രമണമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലേക്കുള്ള ഒരു യുദ്ധത്തിൽ വഴിത്തിരിവാകുന്നത് എന്നാണ് സലാമെ പ്രവചിച്ചിരിക്കുന്നത്. ചൈനീസ് വിപണി ഇപ്പോൾ വലിയ തോതിൽ നേട്ടം കൈവരിക്കുന്ന അവസ്ഥയിലാണെന്നും റഷ്യയുമായി അവർക്ക് ഇപ്പോൾ കൂടുതൽ ചങ്ങാത്തമുണ്ട് എന്നതും സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകാനുള്ള ഒരു അവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇരു രാജ്യങ്ങളും പടിഞ്ഞാറൻ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ നിൽക്കുന്നവരും എല്ലാ കാര്യങ്ങളിലും സമാന താല്പര്യങ്ങൾ ഉള്ളവരുമായതിനാൽ ഒരു യുദ്ധം അനിവാര്യമായി മാറും എന്നാണ് സലാമയുടെ പ്രവചനം. അങ്ങനെ പ്രാദേശികമായി വരുന്ന വിഷയങ്ങൾ ഒരുപക്ഷെ ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെ നയിക്കാനുള്ള സാധ്യതയുണ്ട്. ജപ്പാനും തൈവാനും തെക്കൻ കൊറിയയുമെല്ലാം അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇവിടങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ സജീവ സാന്നിധ്യവുമുണ്ട്. ഈ ഒരു സാന്നിധ്യം ഒരുപക്ഷെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ ഇടയാക്കുമെന്നും സലാമെ പ്രവചിക്കുന്നു. ഈ മേഖലയിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും ഒരുപക്ഷെ വലിയ ഒരു ഏറ്റുമുട്ടലിലേക്ക് കൊണ്ടു നിർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസമാണ് ചൈന അവരുടെ ഒരു ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ പ്രയോഗിച്ചത്. ഇത് തൊട്ടടുത്തുള്ള രാജ്യങ്ങളുടെ വൻ പ്രതിഷേധത്തിന് ഇപ്പോൾ ഇട നൽകിയിരിക്കുകയാണ്.
തൈവാനും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ ഇത് തങ്ങളോട് മുൻകൂട്ടി അറിയിക്കാതെയാണ് ചൈന ഈ മിസൈൽ പരീക്ഷണം നടത്തിയത് എന്ന ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്ക ഏതായാലും ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ചൈനയുടെ ആണവശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അതിശക്തമായ സംവിധാനങ്ങളുള്ള ഒരു അന്തർവാഹിനി കടലിൽ മുങ്ങിപ്പോയി എന്ന വാർത്ത അമേരിക്കയാണ് പുറത്തുവിട്ടത്. ചൈന ഇക്കാര്യം നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ചൈനയിലെ എല്ലാ കാര്യങ്ങളും അമേരിക്ക വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മുങ്ങിയ അന്തർവാഹിനിയുടെ ചിത്രങ്ങൾ പോലും അമേരിക്കയുടെ സാറ്റലൈറ്റുകളാണ് പകർത്തി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിലെ സ്ഥിതികൾ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയും ചൈനയും രണ്ട് ശാക്തിക ചേരികളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ പട നയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സലാമയുടെ ഈ പ്രവചനവും യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകം.